ഉത്രാളിപ്പൂരത്തിന് മുന്നോടിയായി മുഖ്യ പങ്കാളിത്ത ദേശം കുമരനെല്ലൂർ വിഭാഗം ഭഗവതിക്ക് സമർപ്പിക്കുന്ന ദേശപ്പാന ഭക്തി നിറ ലഹരിയിൽ നടന്നു. ദീപാരാധന കണ്ട് തൊഴുത് ഐശ്വര്യ പുണ്യം നേടാൻ നിരവധി ഭക്തജനങ്ങളെത്തി. കുമരനെല്ലൂർ ദശപുഷ്പം അവതരിപ്പിച്ച കൈകൊട്ടിക്കളി മികവിന്റെ ആരവമായി. കുമാരിമാരായ ശ്രീലക്ഷ്മി, ദേവിക എന്നിവർ ചേർന്ന് അവതരിപ്പിച്ച ഡബിൾ തായമ്പക, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ് എന്നിവ വാദ്യലോകത്തിന്റെ ഗോപുരമായി. വനിതാ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ലളിതാ സഹസ്രനാമ പാരായണവും നടന്നു. പാൽക്കുടം പൂജ, ഇരുന്ന് പാണ്ടി, തളികപ്പൂജ, തിരിയുഴിച്ചിൽ എന്നിവയുമുണ്ടായി. കൃഷ്ണൻകുട്ടി കരുമത്ര, ശ്രീധരൻ വെള്ളാളത്ത്, തങ്കപ്പൻ നായർ, ഭാസ്കരൻ മടത്തിലാത്ത്, രാജേഷ് എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ബുധനാഴ്ച പുലർച്ചെ നടന്ന പാനവലത്ത്, കനൽച്ചാട്ടം തുടങ്ങിയ ചടങ്ങുകൾക്ക് ഉത്രാളിക്കാവ് കോമരം പള്ളിയത്ത് മാധവൻ നായരായിരുന്നു കാർമ്മികൻ. പാനാഘോഷ കമ്മിറ്റി ഭാരവാഹികളായ AK Satheesh Kumar, K Manoj, Sunil Kumar, KR Ramesh, K Krishnakumar, EK Raveendran, P Rajan എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
എനിക്കു കാന്ത വട്ടമൊത്തിവിടെ നാമിരുന്നിടേണം. അത്ഭുതഗാത്രി പെറ്റോരർഭകനുണ്ടായി വന്നു. അത്ഭുതമെത്രയുമിതോർത്തു കണ്ടാൽ. അപ്പവുമാവിലടയിടിപ്പാവിൽ തരുവാൻ ഞാൻ എപ്പോഴും ഗണപതി തുണയെനിക്ക്. വിഘ്നങ്ങൾ.